ഓം നമോ നാരായണായ. നമസ്കാരം. സംസാരാഖ്യമഹാഘോരദുഃഖിനാം സർവദേഹിനാം ഏകാദശ്യുപവാസോയം നിർമ്മിതം പരമൗഷധം. എല്ലാ പാപങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിന് സർവജനത്തിനും വേണ്ടിയുള്ള പരമമായ ഔഷധമാണ് ഏകാദശി ഉപവാസം. പിതൃപക്ഷ ഏകാദശി, ശ്രാദ്ധ ഏകാദശി അഥവാ ഇന്ദിരാ ഏകാദശി. പിതൃപക്ഷത്തോട് ചേർന്ന് വരുന്ന ഏകാദശിയെ പിതൃപക്ഷ ഏകാദശി, ശ്രാദ്ധ ഏകാദശി അഥവാ ഇന്ദിരാ ഏകാദശി എന്നൊക്കെ പറയുന്നു. നല്ല ഐശ്വര്യപ്രദമായ ജീവിതം നയിച്ച് നമ്മൾ ഏറ്റവും ആഗ്രഹിക്കുന്ന മോക്ഷപ്രാപ്തി നേടാനുള്ള എളുപ്പമാർഗം എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് പിതൃപക്ഷ ഏകാദശി. കാരണം പിതൃപക്ഷത്തിൽ ശ്രാദ്ധം ചെയ്ത് പിതൃപക്ഷ ഏകാദശി ആചരിക്കുന്ന അത്ര പുണ്യം വേറൊരു ഏകാദശിക്കും ഉണ്ടാവില്ല എന്ന് പറയാം. കാരണം നമ്മുടെ ജ്ഞാത അജ്ഞാത പിതൃക്കളിൽ ആരെങ്കിലും മോക്ഷം ലഭിക്കാതെ അലയുന്നുണ്ടെങ്കിൽ അവർക്ക് മോക്ഷം നൽകുന്നതിനായി ആചരിക്കുന്നതാണ് പിതൃപക്ഷ ശ്രാദ്ധം. അതിലൂടെ അവർക്ക് മോക്ഷവും അതോടൊപ്പം അവരുടെയും ഭഗവാന്റെയും അനുഗ്രഹം പിതൃപക്ഷ ശ്രാദ്ധവും ഏകാദശിയും അനുഷ്ഠിക്കുന്ന വ്യക്തിക്ക് ലഭിക്കുന്നു. പിതൃപക്ഷത്തിൽ പിതൃക്കളെല്ലാം ഭൂമിയിൽ അവരുടെ ബന്ധുക്കളെ സന്ദർശിക്കാൻ എത്തുന്നു എന്നാണ് വിശ്വാസം. പിതൃപക്ഷ ഏകാദശിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്ന ഒരു കഥയുണ്ട് പുരാണങ്ങളിൽ. ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ ഇന്ദിരാ ഏകാദശിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. നമുക്ക് കഥ കേൾക്കാം. സത്യയുഗത്തിൽ ഇന്ദ്രസേനൻ എന്നൊരു രാജാവ് ജീവിച്ചിരുന്നു. വലിയ വിഷ്ണു ഭക്തനായിരുന്നു അദ്ദേഹം. യഥാവിധി പൂജകൾ, വ്രതാനുഷ്ഠാനം, യാഗം മുതലായവ എല്ലാം തികഞ്ഞ ഭക്തിയോടെ അനുഷ്ഠിക്കുമായിരുന്നു. അദ്ദേഹം ഭരിച്ചിരുന്ന രാജ്യത്ത് അങ്ങനെയുള്ള നിയമങ്ങൾ നടപ്പിലാക്കി അദ്ദേഹം. അങ്ങനെ രാജ്യത്തെ ജനങ്ങളെല്ലാം വ്രതമാചരിച്ചും പൂജകൾ ചെയ്തും രാജ്യം നല്ല ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഉള്ളതായി മാറി. അങ്ങനെ അവിടുത്തെ ജനങ്ങളും രാജാവും വളരെ സന്തുഷ്ടരായി ജീവിച്ചു പോന്നു. എന്നിരുന്നാലും എന്തോ ഒരു മനോവിഷമം രാജാവിനെ സ്ഥിരം ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം നാരദമുനി ഇന്ദ്രസേനന്റെ കൊട്ടാരത്തിൽ വന്നു. മുനിയെ എല്ലാ ബഹുമാനത്തോടും കൂടി രാജാവ് സ്വീകരിച്ചിരുത്തി. തമ്മിൽ വിശേഷങ്ങൾ പങ്കുവച്ചപ്പോൾ നാരദമുനി രാജാവിനോട് രാജാവിന്റെ നാട്ടിലെ ജനങ്ങളെല്ലാം സുഖമായിരിക്കുന്നുവോ എന്ന് അന്വേഷിച്ചു. ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് രാജാവ് മറുപടി പറഞ്ഞു. രാജ്യത്തെ യാഗങ്ങളും പൂജകളും നടത്തുന്നതിനെക്കുറിച്ചൊക്കെ രണ്ടുപേരും വിശദമായി സംസാരിച്ചു.
പക്ഷേ ഇങ്ങനെയൊക്കെ എല്ലാ സുഖങ്ങളും ഉണ്ടെങ്കിലും തനിക്ക് കാരണമെന്തെന്നറിയാത്ത എന്തോ ഒരു മനോവിഷമം ഉണ്ടെന്ന് ഇന്ദ്രസേനൻ നാരദമുനിയെ അറിയിച്ചു. അതിനെന്താണ് കാരണമെന്നും നാരദമുനിയോട് ചോദിച്ചു. കൂടാതെ രാജാവിനെ കാണാനായി ഇവിടെ വരെ വരേണ്ട കാരണമെന്തെന്നും നാരദമുനിയോട് ഇന്ദ്രസേനൻ ചോദിച്ചു. അതിന് മറുപടിയായി നാരദമുനി രാജാവിനോട് താൻ യമലോകത്ത് പോയിരുന്നെന്നും അവിടെ ഇന്ദ്രസേനന്റെ അച്ഛൻ മോക്ഷം ലഭിക്കാതെ ദുരിതം സഹിച്ച് അലയുകയാണെന്നും അത് കണ്ടപ്പോൾ ഒരുപാട് വേദന തോന്നിയെന്നും പറഞ്ഞു. അതുകൊണ്ടാണ് ഇന്ദ്രസേനന് മനസമാധാനം ലഭിക്കാത്തതെന്നും പറഞ്ഞു മനസ്സിലാക്കുന്നു. ഇതറിഞ്ഞ ഇന്ദ്രസേനൻ ഒരുപാട് ദുഃഖിച്ചു. ഇതിന് പരിഹാരമെന്തെന്ന് നാരദമുനിയോട് അദ്ദേഹം ചോദിച്ചു. പിതൃക്കൾക്കും പൂർവികർക്കും മോക്ഷം ലഭിക്കുന്നത് പിതൃപക്ഷത്തിലാണ്. പിതൃപക്ഷത്തിലെ ഏകാദശി വ്രതം യഥാവിധി അനുഷ്ഠിക്കുകയും ശ്രാദ്ധം നടത്തുകയും ചെയ്താൽ മോക്ഷം കിട്ടാതെ അലയുന്ന എല്ലാ ആത്മാക്കൾക്കും മോക്ഷം ലഭിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ ചെയ്യാനായി ഉപദേശിക്കുന്നു. അതുപ്രകാരം ശ്രാദ്ധം നടത്തുകയും ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയും ചെയ്ത് പിതൃക്കൾക്ക് മോക്ഷം ലഭിച്ച് എല്ലാ പാപങ്ങളും നീങ്ങി സുഖകരമായ സന്തോഷകരമായ ജീവിതം നയിച്ചുകൊണ്ട് ഇന്ദ്രസേനൻ രാജ്യം ഭരിക്കുകയും ഒടുവിൽ മോക്ഷം പ്രാപിക്കുകയും ചെയ്തു. പിതൃപക്ഷ ഏകാദശിയെക്കുറിച്ച് മറ്റൊരു കഥ കൂടിയുണ്ട്. കർണൻ മരണാനന്തരം സ്വർഗത്തിലെത്തിയപ്പോൾ അവിടെ അദ്ദേഹം തൊടുന്നതെല്ലാം സ്വർണമായി മാറിയതിനാൽ ഒന്നും തന്നെ കഴിക്കാൻ സാധിച്ചില്ല. അങ്ങനെ വിശപ്പ് മൂലം വല്ലാതെ വിഷമിച്ച കർണൻ അതിനു കാരണം അന്വേഷിച്ചപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, ഭൂമിയിലെ കർണന്റെ ജീവിത കാലയളവിൽ കർണൻ സ്വർണമാണ് എല്ലാവർക്കും ദാനമായി നൽകിയിരുന്നത്, പൂർവികർക്ക് ഭക്ഷണം നൽകിയിട്ടില്ല എന്ന്. അതിനാലാണ് ഇങ്ങനെയൊരു ഗതി വന്നതെന്നും പറഞ്ഞു മനസ്സിലാക്കുന്നു. ഇത് മനസ്സിലാക്കിയ കർണൻ തനിക്ക് തൻ്റെ പൂർവികർ ആരാണെന്ന് അറിയില്ലെന്ന് പറയുന്നു. അതിനു പരിഹാരമായി ഭൂമിയിലേക്ക് മടങ്ങി സാധിക്കും പോലെ എല്ലാവർക്കും ജലവും ഭക്ഷണവും ദാനം ചെയ്താൽ ഈ ദോഷം മാറിക്കിട്ടുമെന്ന് ഇന്ദ്രൻ കർണനെ പറഞ്ഞു മനസ്സിലാക്കുന്നു. അങ്ങനെ ദോഷം മാറിക്കിട്ടാനായി കർണൻ ഭൂമിയിൽ വന്ന് ജലവും ഭക്ഷണവും ദാനം ചെയ്ത കാലയളവാണ് പിതൃപക്ഷമെന്നും പറയപ്പെടുന്നു. ദശമി നാളിൽ അതിരാവിലെ കുളിച്ച് സൂര്യനെ വണങ്ങി സൂര്യസ്തുതി ചൊല്ലി തുളസിക്ക് ദീപം തെളിയിച്ച് പ്രദക്ഷിണം ചെയ്ത് പൂജാമുറിയിൽ ഭഗവാന് മുന്നിൽ ദീപം തെളിയിച്ച് നാമം ജപിച്ച് വ്രതം ആരംഭിക്കണം. ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിച്ച് വ്രതമെടുക്കേണ്ടതാണ്. ഗൃഹത്തിൽ യഥാവിധി പൂജയും നാമജപവുമായി കഴിച്ചുകൂട്ടുക. അടുത്ത ദിവസം ഏകാദശിയിൽ അതിരാവിലെ കുളിച്ച് പതിവ് പോലെ പൂജയൊക്കെ കഴിഞ്ഞ് ശ്രാദ്ധം യഥാവിധി നടത്തേണ്ടതാണ്. അതിനുശേഷം ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകുന്നത് ഉത്തമമാണ്. കൂടാതെ കാക്ക, നായ, മീൻ എന്നിവയ്ക്കൊക്കെ ഭക്ഷണം നൽകുന്നതും വളരെ നല്ലത്. അടുത്ത ദിവസം പാരണ വീടിയതിനു ശേഷം മാത്രം കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിക്കുക. എല്ലാ പിതൃദോഷങ്ങളും മാറി ഐശ്വര്യപ്രദമായ ജീവിതവും ജീവിതത്തിൽ എല്ലാവിധ ഉന്നതിയും ഉണ്ടാവുകയും ചെയ്യുമെന്ന് പുരാണങ്ങളിൽ പറയുന്നു.
വ്രതാനാമപി സർവേഷാം മുഖ്യമേകാദശി വ്രതം. എല്ലാ വ്രതങ്ങളിലും വെച്ച് ഏറ്റവും പ്രാധാന്യമേറിയ വ്രതം ഏകാദശി വ്രതമാകുന്നു. പിതൃപക്ഷവും പിതൃപക്ഷ ഏകാദശിയും യഥാവിധി ആചരിച്ച് നമ്മുടെ പിതൃക്കൾക്ക് മോക്ഷഭാഗ്യമേകി നമുക്കും നമ്മുടെ പിൻതലമുറയ്ക്കും എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സംസാരാഖ്യമഹാഘോരദുഃഖിനാം സർവദേഹിനാം ഏകാദശ്യുപവാസോയം നിർമ്മിതം പരമൗഷധം. എല്ലാ പാപങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിന് സർവജനത്തിനും വേണ്ടിയുള്ള പരമമായ ഔഷധമാണ് ഏകാദശി ഉപവാസം.